ആതിരപ്പള്ളി വനമേഖലയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആന വെറ്റിലപ്പാറ 15-ൽ നിന്ന് വാടാമുറിയിലേക്ക് നീങ്ങി. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ മൂന്നാം ബ്ലോക്ക് കടന്നാണ് വാടാമുറിയിലേക്ക് ആന നീങ്ങിയത്. ആനയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നു. ആനന്ദ്, അവിടെ ആതിരപ്പള്ളി വനമേഖലയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആന ഒരു തവണ ഈ കൊമ്പനെ മയക്കുവെടി വെച്ച് അതിന്റെ മസ്തകത്തിലെ മുറിവിന് ആവശ്യമായ മരുന്ന് പുരട്ടി വീണ്ടും അതിനെ വനത്തിനുള്ളിലേക്ക് വിട്ടതാണ്. പക്ഷേ മുറിവ് ഉണങ്ങിയിട്ടില്ല എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് ആനയ്ക്ക് വീണ്ടും ചികിത്സ വേണമെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് വനപാലകരും മൃഗഡോക്ടറും ഒക്കെ എത്തുന്നു. ആ പശ്ചാത്തലത്തിൽ ആനയെ മയക്കുവെടി വെച്ച് വീണ്ടും ചികിത്സ നൽകാനുള്ള ശ്രമങ്ങൾ തുടരുകയാണോ? അപ്പോഴാണ് ഈ ആനയുടെ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിക്കുന്നതും. കൂടുതൽ വിവരങ്ങൾ ആനന്ദ്.
വിനോദ്, വളരെ ദാരുണമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം ഈ മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ പരുക്ക് ഗുരുതരമായി തന്നെ തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇത്തരത്തിൽ ഈ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പനെ ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ അതിരപ്പള്ളിയിലെത്തി മയക്കുവെടി വെച്ച് ചികിത്സിച്ച് തിരിച്ച് കാട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആന ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കാടിറങ്ങുകയായിരുന്നു. അതേ സമയത്താണ് അപ്പോൾ നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുന്നത്.